ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ഈ ഊഹക്കച്ചവടമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ നന്നായിട്ടൊന്ന് സൂക്ഷിക്കുക. കഴിയാവുന്നതും ഈ മാസങ്ങളിൽ ബിസിനസ് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കയ്യിലുള്ള പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചില ബന്ധുക്കളുടെ കാര്യങ്ങളിൽ അകപ്പെട്ട് ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ പോകരുത്. ആരെങ്കിലും സഹായം ചോദിച്ചാൽ തനിക്ക് പ്രശ്നമായിട്ട് വരികയാണെങ്കിൽ തന്മയത്വത്തോടുകൂടി നയചാതുര്യത്തോടുകൂടി അതിൽ നിന്ന് രക്ഷപ്പെടുക. നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ പോകണ്ട. പക്ഷേ നിങ്ങളുടെ മേളിലേക്ക് വരുന്നൊരു ആപത്തിനെ നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു. ആ ഒരു മനസ്ഥിതിയിൽ നിൽക്കുന്നതായിരിക്കും നിങ്ങളുടെ ഭാവിക്ക് നല്ലത്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ മനക്ലേശത്തിന് ഇട കാണുന്ന സമയമാണ്. ജീവിതത്തിലുണ്ടായിരുന്ന ഒരു നിരാശാബോധമൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഈ വിവാഹ ചിന്തനം നടത്തുന്നവർക്ക് മേന്മയുള്ള വിവാഹ ബന്ധമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടുള്ള സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങൾക്ക് ചതുർയോഗം കാണുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വ്യാപാരികൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങളുടെ ആത്മസുഹൃത്തുക്കളൊക്കെ അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധം അത്ര നല്ലതല്ല. നിങ്ങൾക്ക് അനാവശ്യ ചിലവുകളൊക്കെ വന്നു ചേരുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നിങ്ങളുടെ മനസ്സും ശരീരവും സദാ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസങ്ങളിൽ. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നിരാശ സമ്മാനിക്കാനുള്ള ഒരു സാധ്യത കൂടി ഈ മാസത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ പലരും എതിർചേരിയിലേക്ക്, നിങ്ങളുടെ ശത്രുപക്ഷത്തേക്ക് ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയവുമാണ്. അപ്പോൾ കോടതി വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഗുണകരമാണെന്നാൽ ബന്ധുക്കളൊക്കെ നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത രീതിയിലേക്ക് മാറുന്നതാണ്. നിങ്ങൾക്ക് പിതാവിൻ്റെ സ്വത്തുക്കളൊക്കെ ചിലർക്കൊക്കെ കൈവശം വന്ന് ചേരുന്ന സാഹചര്യമുണ്ട്. നാൽക്കാലിയിൽ നിന്ന് ലാഭം ഉണ്ടാകുന്ന പ്രതീക്ഷിച്ചിരുന്നവർക്ക് പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ നേട്ടം തന്നെ കാണുന്നുണ്ട്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടും നല്ല സമയമാണ്.
എന്നാൽ വ്യവസായികൾക്ക്, വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച നേട്ടമൊന്നും ലഭിക്കുന്ന സമയമല്ല. നിങ്ങൾക്ക് ഈശ്വര ചിന്തയൊക്കെ കൂടി വരുന്ന സമയമാണ്. വിദേശത്തുള്ള ബന്ധുക്കളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധനസഹായം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സഹായമൊക്കെ ലഭിക്കും. ഇതിലെടുത്തു പറയേണ്ട രണ്ട് അഞ്ച് ഒൻപത് പതിനൊന്ന് പതിനെട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊൻപത് എന്നീ തീയതികൾ നിങ്ങൾക്ക് ശുഭ സൂചകമായിട്ട് കാണുന്നില്ല. ഈ ദിവസങ്ങളിലൊക്കെ ഗുണകരമായ ഒരു കാര്യവും ചെയ്യരുത്. വിദ്യാരംഭം പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ധനം കടം കൊടുക്കരുത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗൃഹം സ്വന്തമാക്കുന്നതിന് മാതാവിൽ നിന്ന് സഹായം ലഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. സ്വന്തമായിട്ടൊരു ഗൃഹം വാങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവർ ചിലപ്പോൾ മാതാവ് അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണമോ ധനമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ദ്രവ്യമോ ഒക്കെ തന്ന് സഹായിക്കുന്നതാണ്. മറ്റു രീതിയിലുള്ള സഹായമാണെങ്കിലും നിങ്ങൾക്ക് തന്ന് സഹായിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗൃഹം സ്വന്തമാക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്ന സമയമാണ് ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ. നിങ്ങളുടെ സന്താനങ്ങൾക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള വിള്ളൽ അല്ലെങ്കിൽ ബന്ധുക്കളുടെ എതിർചേരിയിലൊക്കെ ശത്രുതാ മനോഭാവം ഒക്കെ ഒഴിച്ചാൽ കാലം വളരെ അനുകൂലമാണ്. അതിൽ ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വലിയ ദോഷങ്ങളൊന്നും കാണില്ല. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് ഗുണകരമാണെന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്കും ഗുണകരം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും സൽഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനുമായിട്ട് നിങ്ങൾ വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വർഷം മുഴുവൻ നിങ്ങൾ വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രമാണ് ദർശിക്കേണ്ടത്. അപ്പോൾ ഗണപതി ക്ഷേത്രം ദർശിച്ചിട്ട് ഭഗവാന്റെ ശരണങ്ങൾ അഭയം പ്രാപിക്കുക, വേദാവിധി പൂജകളൊക്കെ ചെയ്യുക. അത് ഏറ്റവും ഉത്തമം മനസ്സ് ഉരുകിയുള്ള പ്രാർത്ഥനയാണ്. സത്യസന്ധമായിട്ടുള്ള കറ പുരളാത്ത പ്രാർത്ഥനയാണ് വേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാത്തിൻ്റെയും വിഘ്നങ്ങൾ മാറ്റിത്തരും. ശേഷം നമുക്ക് അടുത്ത മാസത്തിലെ വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ അതുവരെ വിട ചൊല്ലുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളിലെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.